ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Girijasdreamworld-ലേക്ക് സ്വാഗതം. എൻ്റെ തൊടിയിലുണ്ടായ അമരപ്പയറാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയാലോ? നല്ല ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ നമുക്കെന്തും നമ്മുടെ മണ്ണിൽ വിളയിച്ചെടുക്കാം. അപ്പം കണ്ടു നോക്കിയാലോ ശുദ്ധമായിട്ടുള്ള അമരപ്പയർ കൊണ്ടൊരു തോരൻ.
നമ്മൾ പച്ചക്കറി വാങ്ങിച്ചാൽ ഏറ്റവും കൂടുതൽ തഴയപ്പെടുന്നൊരു പച്ചക്കറിയാണ് അമരയ്ക്ക. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളതും അമരയ്ക്കയിലാണ്. ഇൻസുലിൻ കുറവുള്ളവർക്കൊക്കെ ഈ അമരയ്ക്ക നല്ലതാണ്. അതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അത് വേവിച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം അതിലൊരു ചെറിയൊരു കയ്പ്പ് രസമുണ്ട്. ആ കയ്പ്പ് രസം നമ്മളൊരിക്കലും കളയരുത്. ആ കയ്പ്പ് രസമാണ് അതിൻ്റെ ഗുണം. നമ്മൾ ഒരു ഒരു ചാൺ നീളമേ ഉള്ളൂ നമ്മുടെ നാവിന് നാവിന്. അപ്പോൾ ആ നാവിൻ്റെ രുചിയാണ് പലതും നമ്മളെ ഉള്ളിലോട്ടാക്കാത്തത്. അവിടെ കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റും അറിയാൻ പാടില്ല. അപ്പം നമ്മുടെ ഗുണമുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ ശീലിക്കുക. ഇന്നിപ്പോൾ ഒരു അമരയ്ക്ക വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെ അമരയ്ക്ക എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും രണ്ട് സൈഡും കണ്ടിച്ചൊക്കെ കളയും. കട്ടിയുണ്ടെങ്കിൽ മാത്രം കണ്ടിച്ച് കളയുക, ഇല്ലെങ്കിൽ ആ സൈഡ് ഇരുന്നത് കൊണ്ടൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിന് വേണ്ടുന്ന സാധനങ്ങളാണ് നാളികേരം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ അരപ്പെല്ലാം ഒന്ന് ആദ്യമേ തന്നെ ഞെവിടിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞെവിടുമ്പോൾ നമുക്ക് തേങ്ങയുടെ പാലൊക്കെ ഒന്ന് വെളിയിലോട്ട് വരും. അപ്പോൾ അത് നമ്മൾ ചതയ്ക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റ് കിട്ടും. ഇതെല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്. കടുക് താളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് അമരപ്പയർ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിതിൻ്റെ വെള്ളമൊന്നും ഒരിക്കലും ഊറ്റിക്കളയരുത്. ആ വെള്ളത്തിനാണ് ഗുണം. നമുക്ക് വീട്ടിൽ നട്ട് പിടിപ്പിക്കാവുന്നതാണ്, ഇഷ്ടം പോലെ പിടിക്കും. ഞാൻ ഒന്ന് രണ്ട് തൈ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഞെവിടാം. ഞെവിടിയെടുത്തു. ഇതിലേക്ക് നമ്മൾ അരപ്പൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അരപ്പ് നമ്മൾ ഇളക്കത്തില്ല ഇപ്പോഴേ. അത് പയറെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇളക്കിയാൽ മതി. അത് മേളിൽ തന്നെ അങ്ങനെ ഇരിക്കട്ടെ. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളിത് മൂടി വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പം കുറച്ച് ആവി വെള്ളമൂടെ വീഴും. അപ്പോൾ അത് അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിക്കുക. നമുക്കിത് മൂടി വെക്കാം. പയറൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇളക്കി കൊടുക്കാം. നമ്മുടെ amarapayaru thoranഎല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതാ ഷുഗറുകാർക്ക് ഏറ്റവും നല്ലൊരു തോരനാണിത്. ഒരു നേരം റൈസ് ഒഴിവാക്കിയിട്ട് നമുക്കിത് മാത്രം കഴിച്ചാലും നല്ലതാണ്. അപ്പം ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.